ഇന്നിപ്പോൾ മലബാർ സൈഡിലൊക്കെ ഇഫ്താറിന് സ്പെഷ്യലായിട്ടുള്ള ഉന്നക്കായുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പഴം എടുത്ത് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് കാഷ്യൂനട്ട് ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ചൂടാക്കി എടുത്താൽ ഫില്ലിങ് റെഡിയായി. ഇനി പുഴുങ്ങിയ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിലുള്ള ആ ഒരു സീഡും മാറ്റി കൊടുത്തിട്ട് ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. പഴം നല്ല നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് ആക്കി എടുക്കുക. ഇനി കയ്യിൽ വെച്ച് ബോൾസ് ആക്കി നന്നായിട്ട് പരത്തിയതിന് ശേഷം ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. തേങ്ങയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ചൂടായിട്ട് കിടക്കുന്ന ഓയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല കിടിലൻ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.